Equivalency mission പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ സയൻസിൻ്റെ 2023 പബ്ലിക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, തുല്യതയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 16 ക്വസ്റ്റ്യൻ വരെ നമ്മൾ ചെയ്തു 3 വീഡിയോകളിലായിട്ട്. അപ്പോൾ ആ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ വീഡിയോകൾ കാണുക, അതിനുശേഷം മാത്രം ഈ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഇനി 17-ാമത്തെ ക്വസ്റ്റ്യനാണ് നമുക്ക് ചെയ്യാനുള്ളത്. 17-ാമത്തെ ക്വസ്റ്റ്യൻ എ എന്ന ഓപ്ഷനും ബി എന്ന ഓപ്ഷനും ഉണ്ട്. ഏതെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ ക്വസ്റ്റ്യനാണ്, ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ 17-ാമത്തതിൽ എ ഓപ്ഷൻ എന്താണ്? റഷ്യൻ വിപ്ലവത്തിൻ്റെ കാരണങ്ങൾ വിശദമാക്കുക. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിൻ്റെ കാരണങ്ങളാണ് നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അതായത് 17-ൽ എ എന്ന ഓപ്ഷനിലുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 83-ലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. നമ്മുടെ പാഠഭാഗമായിട്ടുള്ള ആറാമത്തെ പാഠം ആധുനിക ലോകം എന്ന പാഠത്തിലാണ് ഈ ഒരു ഭാഗമുള്ളത്. വിപ്ലവങ്ങളെക്കുറിച്ചൊക്കെയുള്ള പാഠമാണ് ആധുനിക ലോകം. അതിലുള്ളതാണ് ഈ റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് നമുക്കത് നോക്കാം. എന്താണ് റഷ്യൻ വിപ്ലവത്തിൻ്റെ കാരണങ്ങൾ എന്നുള്ളതാണ് ഇതിൻ്റെ ചോദ്യം കേട്ടോ. അപ്പോൾ ഇതിൽ കാരണങ്ങളായിട്ട് പറയുന്നത് സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണം, പിന്നെ അതുപോലെ തന്നെ കർഷകരുടെയും തൊഴിലാളികളുടെയും ദുരിതപൂർണമായിട്ടുള്ള ജീവിതം, കാർഷിക മേഖലയിലെ ഉൽപ്പാദനക്കുറവ്, കുറഞ്ഞ വ്യാവസായിക ഉൽപ്പാദനം, പിന്നെ കുറച്ച് എഴുത്തുകാരുടെ സ്വാധീനം പറയുന്നുണ്ട്. മാക്സിം ഗോർക്കി, ലിയോ ടോൾസ്റ്റോയ് തുടങ്ങിയ എഴുത്തുകാരുടെ സ്വാധീനം. പിന്നെ മറ്റൊന്നുള്ളത് കാൾസ് മാർക്സും ഫ്രെഡറിക് ഏംഗൽസും ആവിഷ്കരിച്ച മാർക്സിയൻ ആശയങ്ങൾ. ഇത്രയാണ് നമ്മുടെ റഷ്യൻ വിപ്ലവത്തിൻ്റെ കാരണങ്ങളായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പേജ് നമ്പർ 83 മറക്കരുത് കേട്ടോ. ഇനി 17-ാമത്തെ ചോദ്യത്തിൽ ബി ഓപ്ഷൻ എന്താണ്? രണ്ടാം ലോക യുദ്ധത്തിൻ്റെ ഫലങ്ങൾ വിശദീകരിക്കുക. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 90-ലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. ഈ ഒരു ഭാഗവും, അതായത് രണ്ടാം ലോക യുദ്ധത്തിൻ്റെ ഫലങ്ങളും ഉൾക്കൊള്ളുന്നത് നമ്മുടെ ആധുനിക ലോകം എന്ന ആറാമത്തെ പാഠത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 90-ലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത് കേട്ടോ. നോക്കൂ, എന്തൊക്കെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലങ്ങളെന്ന് നോക്കൂ. അമേരിക്കയും സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായി. പിന്നെ അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ, അതായത് UNOയുടെ രൂപീകരണം ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ്. ഓക്കെ, അടുത്തത് ശീതസമരത്തിൻ്റെ തുടക്കവും രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങൾ സ്വാതന്ത്ര്യം നേടി എന്നുള്ളതും ഈ ഒരു രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഫലമാണ്. പിന്നെ മറ്റൊന്ന്, യൂറോപ്യൻ രാജ്യങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലായി. ഇതെല്ലാമാണ് രണ്ടാം ലോക യുദ്ധത്തിൻ്റെ ഫലങ്ങളായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. പേജ് നമ്പർ മറക്കണ്ട, 90 കേട്ടോ.
അപ്പോൾ 17-ാമത്തെ ക്വസ്റ്റ്യൻ എ ഓപ്ഷനും ബി ഓപ്ഷനും അതിലേതെങ്കിലും ഒന്ന്. ഇനി 18-ാമത്തെ ക്വസ്റ്റ്യനും അതേപോലെ തന്നെ എ ഓപ്ഷനും ബി ഓപ്ഷനും ഉണ്ട്. അതിൽ 18-ാമത്തതിൽ ഒന്നാമത്തെ ഓപ്ഷൻ എ ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? മേഘങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെ? ആകൃതിയുടെയും ഉയരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മേഘങ്ങളെ തരംതിരിച്ച് വിശദമാക്കുക. അപ്പോൾ വിവിധ തരം മേഘങ്ങളെക്കുറിച്ചാണ് പറയേണ്ടത്. മേഘങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയെന്നുള്ളതും ചോദ്യത്തിലുണ്ട്. അതുപോലെ തന്നെ ആകൃതിയുടെയും ഉയരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മേഘങ്ങളെ തരംതിരിച്ച് വിശദമാക്കാനും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 171-ലാണ് ഇതിൻ്റെ ആൻസർ ഉള്ളത്. നമ്മുടെ 12-ാമത്തെ പാഠമായ ഭൗമാന്തരീക്ഷം എന്ന പാഠത്തിലാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരമുള്ളത് കേട്ടോ. പേജ് നമ്പർ 171 നോക്കുക. ഓക്കെ, നോക്കൂ, മേഘങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് നോക്കാം. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന തലങ്ങളിൽ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി ഘനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലെ ഉയർന്ന തലങ്ങളിൽ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി ഘനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്. ഓക്കെ, ഇനി അതിൽ പറയുന്നുണ്ട് ആകൃതിയുടെയും ഉയരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വിവിധ തരം മേഘങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്, ഓരോന്നിൻ്റെയും ചിത്രം കൊടുത്തിട്ടുണ്ട്. സിറസ്, സ്ട്രാറ്റസ്, അതുപോലെ ക്യുമുലസ്, നിംബസ്, ഇങ്ങനെ നാല് മേഘങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവ എന്തിൻ്റെ ആകൃതി, എന്തൊക്കെ പ്രത്യേകതകളാണെന്ന് നോക്കൂ. ആകൃതിയുടെയും ഉയരത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ മേഘങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഓരോ മേഘങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായിട്ട് എഴുതാനുണ്ട്, അതും ചോദിച്ചിട്ടുണ്ട് ചോദ്യത്തിൽ. അപ്പോൾ ഒന്നാമത്തത് സിറസ് മേഘങ്ങൾ. സിറസ് മേഘങ്ങൾ എന്ന് പറഞ്ഞത് തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ ഉയർന്ന വിതാനങ്ങളിൽ രൂപപ്പെടുന്ന നേർത്ത തൂവലുകൾക്ക് സമാനമായ മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് സ്ട്രാറ്റസ് മേഘങ്ങൾ. സ്ട്രാറ്റസ് മേഘങ്ങൾ കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. പിന്നെ മറ്റൊന്നുള്ളത് ക്യുമുലസ് മേഘങ്ങളാണ്. കൂറ്റൻ പഞ്ഞിക്കെട്ടുകളോട് സാദൃശ്യമുള്ള മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. പിന്നെ അടുത്തത് നിംബസ് മേഘങ്ങളാണ്. ഇവ ഇരുണ്ട മഴ മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. അപ്പോൾ ഈ നാല് മേഘങ്ങളെക്കുറിച്ചും വിശദമായിട്ട് എഴുതാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കട്ടോ. ഇനി 18-ാമത്തെ ചോദ്യത്തിൽ ബി ഓപ്ഷൻ, ഇന്ത്യയുടെ തീരസമതലങ്ങളായ പടിഞ്ഞാറൻ തീരസമതലം, കിഴക്കൻ തീരസമതലം എന്നിവയെ താരതമ്യം ചെയ്ത് വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 204-ലാണ് ഈ ചോദ്യത്തിന് ഉത്തരമുള്ളത്. 15-ാമത്തെ പാഠം വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന പാഠത്തിൽ 204-ാമത്തെ പേജിലാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരമുള്ളത്. ഓക്കെ, നോക്കൂ, പേജ് നമ്പർ 204-ൽ പടിഞ്ഞാറൻ തീരസമതലം, അതുപോലെ കിഴക്കൻ തീരസമതലം എന്നിങ്ങനെ ബോക്സിലാക്കി തന്നെ നമുക്ക് സവിശേഷതകൾ വെവ്വേറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പടിഞ്ഞാറൻ തീരസമതലത്തിൽ നോക്കൂ, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് ആരുള്ളത്? പടിഞ്ഞാറൻ തീരസമതലമുള്ളത്. ഓക്കെ, എന്നാൽ കിഴക്കൻ തീരസമതലം എവിടെയുള്ളത്? ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് കിഴക്കൻ തീരസമതലമുള്ളത്. ഓക്കെ, ഇനി അതിൽ തന്നെ ഇതിൻ്റെ സ്ഥലം ഇത് പറയുന്നുണ്ട്. നോക്കൂ, റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് പടിഞ്ഞാറൻ തീരസമതലം നിരന്ന് കിടക്കുന്നത്. അപ്പോൾ അതുപോലെ സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ് കിഴക്കൻ തീരസമതലം നിലനിൽക്കുന്നത്. പിന്നെ മറ്റൊന്നുള്ളത്, താരതമ്യേന വീതി കുറവാണ് ആർക്ക്? പടിഞ്ഞാറൻ തീരസമതലത്തിന് വീതി കുറവാണ്. എന്നാൽ കിഴക്കൻ തീരസമതലത്തിന് വീതി താരതമ്യേന കൂടുതലാണ്. ഇനി അവയിലുള്ള ഏതൊക്കെ രീതിയിലാണ് അവയെ തരംതിരിക്കാൻ നോക്കൂ. പടിഞ്ഞാറൻ തീരസമതലത്തെ ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തരംതിരിക്കാം. എന്നാൽ കിഴക്കൻ തീരസമതലത്തെ നോക്കൂ, കോറമാണ്ടൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് തീരസമതലം എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ, പടിഞ്ഞാറൻ തീരസമതലത്തിൽ കായലുകളും അഴിമുഖങ്ങളുമായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ കിഴക്കൻ തീരസമതലങ്ങളിൽ ഡെൽറ്റ രൂപീകരണം നടക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ വ്യത്യസ്തമായിട്ട് 4-5 പോയിന്റുകളിലായിട്ട് ഈ പടിഞ്ഞാറൻ തീരസമതലത്തെയും അതുപോലെ കിഴക്കൻ തീരസമതലത്തെയും വേർതിരിച്ചിരിക്കുന്നു. നോക്കൂ, അപ്പോൾ ഈ സവിശേഷതകളൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ, ഈ പട്ടിക തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഏറ്റവും ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. ഈ ഒരു ഇന്ത്യയുടെ രൂപരേഖ നമുക്ക് തന്നിട്ട് അതിൽ താഴെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്. ഓരോന്നിൻ്റെയും ഓരോ മാർക്ക് വീതം, അങ്ങനെ 5 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിച്ച് കിട്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻസാണ്. അതായത് നിങ്ങൾ കുറച്ച് നദികൾ, പ്രധാനപ്പെട്ട നദികളുടെ സ്ഥാനങ്ങൾ എവിടെയാണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു ഏകദേശ അളവ് കിട്ടിയാൽ മതി, ഏകദേശം ഏത് ഭാഗത്താണ് ഓരോ നദികൾ, പിന്നെ അതുപോലെ തുറമുഖങ്ങൾ, പിന്നെ പർവ്വതനിരകൾ, പിന്നെ സംസ്ഥാനങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് ഓർമ്മ ഒരു ഏകദേശം ആ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തിയാൽ തന്നെ മാർക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഏകദേശം ഈ കാര്യങ്ങളൊക്കെ ഏത് ഭാഗത്താണ് വരുന്നത് എന്ന് ഞാൻ ജസ്റ്റ് പേജ് നമ്പർ മാത്രം പറഞ്ഞു തരാം. നർമ്മദാ നദി വരുന്നത് ഏകദേശം നമ്മുടെ 205-ാമത്തെ പേജിലാണ് നദികളെക്കുറിച്ച് ആ ഒരു മാപ്പിൽ വരുന്നത്. പിന്നെ മുംബൈ തുറമുഖം അത് 213-ാമത്തെ പേജിലുണ്ട്. പിന്നെ അതുപോലെ കാറക്കോറം പർവ്വതനിര 201-ാമത്തെ പേജിലുണ്ട്. പിന്നെ ചെന്നൈ അത് 213-ാമത്തെ പേജിലും ഉണ്ട് കേട്ടോ. ഇനി പിന്നെ ഗുജറാത്ത് സംസ്ഥാനങ്ങളെക്കുറിച്ച്, നമ്മളെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെക്കുറിച്ച് നമുക്കൊരു ഏകദേശം ഐഡിയ വേണം. ഏതൊക്കെ ഭാഗത്താണ് ഏതൊക്കെ സംസ്ഥാനങ്ങൾ വരുന്നത് എന്ന്. അത് ഏതെങ്കിലും ഒരു സംസ്ഥാനം എന്തായാലും ചോദിക്കും. പിന്നെ ഒരു പിന്നെ തുറമുഖം ചോദിക്കും, ഒരു നദി ചോദിക്കും, പിന്നെ ഒരു പർവ്വതനിര. ഇതൊക്കെ നിർബന്ധമായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. ആ ഏരിയകൾ ഒരു ഏകദേശം ഒരു ഇന്ന ഭാഗങ്ങളിലാണ് അത് വരുന്നത് എന്നൊരു ഊഹം നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ചോദ്യത്തിൽ ചോദിച്ചിട്ടുള്ള ഓരോന്നും ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അടയാളപ്പെടുത്തിയ ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇന്ത്യയുടെ മാപ്പിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇത് വരുന്നത് എന്നുള്ളത്. എന്നിട്ട് അത് ശരിയായ രൂപത്തിൽ അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും thank.